ഇച്ചിരി അടുത്ത് നിൽക്കാം.
10,000 രൂപ നഷ്ടപരിഹാരം, അല്ല, 10 ലക്ഷം രൂപ നഷ്ടപരിഹാരമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ അതിൽ സംതൃപ്തനാണോ? കൂടുതൽ നഷ്ടപരിഹാരം വേണമെന്ന് ആഗ്രഹം?
നഷ്ടപരിഹാരം വേണമെന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണം നിങ്ങളോട് ആദ്യം പറഞ്ഞത്, നഷ്ടപ്പെട്ടു പോയത് എൻ്റെ ഭാര്യ.
ആ
ഇതിപ്പോൾ ഈ 10 ലക്ഷം കിട്ടിയത് തന്നെ ഞാൻ അതേ രീതിയിൽ ഈ ജനസമ്പർക്കമായിട്ട് പോയ കാരണം, അല്ലെങ്കിൽ ഇത് സാധാരണ ഇപ്പോൾ ഈ ആന ചവിട്ടി വന്ന് ആർക്കും ഈ 10 ലക്ഷം രൂപ കൊടുത്തിട്ടില്ല സർക്കാർ.
ആ അത് ഇലക്ഷൻ ആയതുകൊണ്ട് തന്നതാണോ?
അത് ഇലക്ഷൻ ആയതുകൊണ്ട് എൻ്റെ ആ പാർട്ടിയായിട്ടുള്ള പ്രവർത്തനം
ഞാനും
വരും.
കൊണ്ടും നമുക്ക് ഏത് രംഗത്ത് ചെന്നാലും എന്നെ അറിയില്ല ആരുമില്ല.
ഞാനും
അപ്പോ
കയറി കയറി.
ആ
ഇതിനു മുമ്പ് ഇത്തരം അപകടങ്ങൾ ഉണ്ടായവർക്ക് ആർക്കും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടുണ്ട്.
കൊടുക്കാം.
ഇപ്പോൾ ഈ വടാട്ടുപാറ കണ്ട് ചത്തു, അതുപോലെ ഈ മാങ്കോളി ചത്തു, 5 ലക്ഷം രൂപ കൊണ്ട് കൊടുത്തു.
ആ
എടാ, ഓഡിയോ ഇച്ചിരി ക്ലിയർ ആയിട്ട് പിടിക്കുമോ?
ബാക്കി ഇതുവരെ 10 പൈസ ആർക്കും കൊടുത്തിട്ടില്ല.
ഇത്ര ലെങ്ത് ഉള്ളതുകൊണ്ട് പാടായിരിക്കും.
ഇത് അന്നേരം തന്നെ ഈ ജനങ്ങൾ അവിടെ പറഞ്ഞു, ഇതിന് ഈ കൃത്യമായിട്ട് ആ പൈസ ഇത് അവധി കൂടാതെ പൈസ ഇപ്പം ചെക്ക് ഒപ്പിട്ട് കൊടുക്കുവാണെങ്കിൽ ആൾ ഈ സമരം നിർത്തുക, അല്ലെങ്കിൽ പരിപാടി നിർത്തില്ല എന്ന് അവർ പറഞ്ഞു.
ഓഡിയോ ഒന്ന് റെക്കോർഡ് ചെയ്യുമോ?
ഞാനും പറഞ്ഞു.
നിർത്തില്ല എന്ന് പറഞ്ഞു. അതെല്ലാം ടി വിയിലെല്ലാം വന്ന എല്ലാ വാർത്തയും വന്നതാണ്.
വന്നാ
അപ്പൊ ചേട്ടൻ, ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ. നമുക്കിപ്പോ ഇങ്ങനെ സംഭവിച്ചു, ചേട്ടന്റെ ഭാര്യ നഷ്ടപ്പെട്ടു, ചേട്ടൻ അതീവ ദുഃഖത്തിലാണ്, കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ.
എബി.
അതുപോലെ തന്നെ
പോയി.
അപ്പം ഇത് വീണ്ടും ആവർത്തിക്കപ്പെടാം അല്ലേ മറ്റുള്ളവർക്ക്?
ആ
ഈ ആന കാട്ടിൽ തന്നെ ഉണ്ടല്ലോ.
ഉണ്ട്. അത് ആവർത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പണി ചെയ്തതെന്ന് പറഞ്ഞു.
ആനയുണ്ട്. ഞാനും
എൻ്റെ ഭാര്യയ്ക്ക് സംഭവിച്ചു, അതുപോലെ മറ്റ് ഒരാൾക്ക് ഇത് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അധികാരികൾ കണ്ണുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്തത്.
ഞാനും പറഞ്ഞു.
ഈ ആനകളും മൃഗങ്ങളും മറ്റുള്ള മൃഗങ്ങളും ഒക്കെ നാട്ടിലേക്ക് ഇറങ്ങാൻ കാരണം എന്തായിരിക്കും?
അത് എന്താണെന്ന് വെച്ചപ്പോൾ എല്ലാ സ്ഥലത്തും ഇതുപോലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ. ഇതിപ്പോൾ മൂന്നാല് ഭാഗത്തേക്ക് ആന എന്തോരം ഇറങ്ങണേ.
ദേ വന്നു.
ഈ യൂക്കാലി
എന്നുമുണ്ട്.
കാട്ടുപോത്ത് എവിടെ ഇറങ്ങി വന്നു?
നട്ടതുകൊണ്ടൊക്കെയാണോ? യൂക്കാലി, തേക്ക് ഇതൊക്കെ നട്ടതുകൊണ്ടാണോ?
ഇതുകൊണ്ട് കാട്ടിലൊരു സാധനം തിന്നാൻ വേണ്ടി സാധനത്തിന്
തീറ്റ. ആ,
തിന്നോ എന്നാ ഞാൻ പറഞ്ഞു.
എൻ്റെ കൊച്ചിൻ്റെ കൊച്ച
പോരാ.
കോട്ടാനെ വണ്ടി മാറിയാണോ?
ആ അതല്ല.
ആ ഞങ്ങൾ അതേ കടക്കാരുടെ അടുത്തുണ്ട് അതിനെ.
ഞാൻ പോകാം.
അതെ അല്ലേ?
തിരിച്ചു കൊടുക്കുന്നത്
ഉവ്വ.
എന്നെനിക്ക്
അല്ല, അവനാ കോതല അവിടെ ചേലാട പഠിച്ചേക്കുന്നത്. ഇപ്പം അവർക്ക് ഈ എറണാകുളത്ത് ഏതാണ്ട് ഒരു കമ്പനിയിൽ പോയി ഇതുണ്ട് പഠിപ്പിക്കുന്നു, ഇലക്ട്രോണിക്കാണ് പുള്ളി എടുത്തേക്കണേ.
പഠിക്കുക, പണിയെടുത്തിട്ട് പഠിക്കുക,
അത് അങ്ങനെ പോണതാ, രാവിലെ പോവുക, 1:30 വരെ അങ്ങോട്ട് ക്ലാസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് വന്നതാ.
രാവിലെ പോകും.
ഞങ്ങൾ വന്നത് ചേട്ടനുണ്ടായ ദുഃഖത്തിൽ പങ്കുചേരാനും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനും മതിയായ നഷ്ടപരിഹാരം ചേട്ടന് കിട്ടിയിട്ടില്ലെങ്കിൽ അത് വാങ്ങിച്ചു തരാനുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയുമെന്ന് ചേട്ടനോട് പറയാനും വേണ്ടിയിട്ടാണ് വന്നത്.
പോവാന്നേ. അത് ഇങ്ങനെ ഇത് വന്ന് പറഞ്ഞ് അവർ 50 ലക്ഷം നഷ്ടപരിഹാരം കിട്ടും എന്നും പറഞ്ഞ് ഇവിടെ വന്ന് അവിടെയൊക്കെ പോസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
ആ,
അവിടെ ആ കണ്ടില്ലായിരുന്നോ അവിടെ വന്ന വഴിക്ക് എഴുതി വെച്ചിട്ടുണ്ട്.
ഞാൻ വന്നു.
നമുക്ക് വേണ്ടത് ഈ അപകടങ്ങൾ, ഇത്തരം അപകടങ്ങൾ ഇപ്പോൾ ചേട്ടൻ്റെ കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചു, ഇത്തരം അപകടങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാനുള്ള ഗവൺമെൻറ് സർക്കാർ ഭാഗത്തുനിന്നുള്ള നടപടികൾ ത്വരിതപ്പെടുത്തണം.
ആനകൾക്ക് മറ്റുള്ള മൃഗങ്ങൾക്ക് കാട്ടിൽ ഭക്ഷണമില്ലാത്ത അവസ്ഥ ചേട്ടൻ പറഞ്ഞല്ലോ, അതിനെന്താണ് പരിഹാരം എന്നുള്ളത് കണ്ടുപിടിക്കണം.
ആനയാ
ആനകൾ പെരുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സംഖ്യ കുറയ്ക്കാൻ വിദേശ രാജ്യങ്ങളിൽ ഏർപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇവിടെയും ചെയ്യണം.
ചെയ്യണം.
വേണം.
ഇപ്പോൾ എല്ലാ രാജ്യങ്ങളിലും ഏത് മൃഗങ്ങൾ പെരുകിയാലും അവരുടെ സംഖ്യ കുറയ്ക്കാനുള്ള നടപടികൾ ഉത്തരവാദിത്തപ്പെട്ട ഗവൺമെൻറ് ചെയ്യാറുണ്ട്.
നമ്മൾ ചെയ്യണം. ചെയ്യാറുണ്ട്.
അത് ഇവിടെ ചെയ്യാത്തത് മനഃപൂർവ്വം മലയോര കർഷകരെ ഈ കൃഷിഭൂമിയിൽ നിന്ന് ആട്ടിപ്പായിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, കർണാടകത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ഇത്തരം മൃഗങ്ങളെ കേരള അതിർത്തി കടത്തി കേരളത്തിൻ്റെ വനത്തിൽ കൊണ്ടുവന്ന് വിടുന്നതായിട്ടും റിപ്പോർട്ടുണ്ട്.
ഇതൊക്കെ ഉണ്ട്.
ഉണ്ട് സർക്കാർ.
അപ്പോൾ ഒരു ഹിഡൻ അജണ്ട, അതായത് മലയോര കർഷകരെ ഏത് വിധേനയും ഈ മലയോരങ്ങളിൽ നിന്ന് ആട്ടിപ്പായിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ ഇത്, അങ്ങനെ ഒരു ഹിഡൻ അജണ്ട ഉണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആ, അതുണ്ടാവും.
അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം വിശദമായി നമ്മൾ പഠിക്കണം, അറിയണം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് വന്നതാണ്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ ഞങ്ങളൊന്നും പുറത്തു കൊടുക്കുന്നവരല്ല, ക്ഷമിക്കുന്നവരുമല്ല.
ആ, അതാ.
ശക്തമായ നടപടികൾ സ്വീകരിച്ച് സർക്കാരിനെ കൊണ്ട് ഈ കാര്യങ്ങൾ നടത്തും. വനസംരക്ഷണത്തിന് വേണ്ടി ഒരുപാട് നിയമങ്ങളുണ്ട്, പക്ഷെ മനുഷ്യനെ സംരക്ഷിക്കാൻ വേണ്ടി ഭരണഘടനയുണ്ട്.
ഉണ്ട്.
അതൊക്കെ ഉണ്ട്.
ആനയാ
ഒരു മനുഷ്യന്റെ ബേസിക്കായിട്ടുള്ള ഭരണഘടന അനുസൃതമായ അധികാരം എന്ന് പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിർഭയമായി ജീവിക്കാനുള്ള അവകാശമാണ്. ഇത്തരം മൃഗങ്ങൾ ഇങ്ങനെ കയറി കയറി വരുമ്പോൾ
മലയാളം
കയറി വരുക.
നിർഭയമായിട്ട് ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതൊരു ഈ ഗവൺമെന്റ് ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമായ കാര്യങ്ങളാണ്. ജനങ്ങൾക്ക് മലയോരത്തായാലും എവിടെയായാലും നിർഭയമായിട്ട് ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നുള്ളത് ഭരണഘടനാപരമായ ഒരു അധികാരമാണ്. അത് സർക്കാർ വിനിയോഗിച്ചില്ലെങ്കിൽ ശക്തമായി അതിനെതിരെ പ്രതിഷേധിക്കണം, പ്രതിരോധിക്കണം. അത്തരം കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത്. മറ്റൊരു കാര്യം കൂടി പറയാം. ഞാൻ മുല്ലപ്പെരിയാർ ഡാം കേസുമായിട്ട് സുപ്രീം കോടതിയിൽ കേസ് നടത്തി വിധി സമ്പാദിച്ച വക്കീലാണ്.
ഒറ്റയ്ക്ക് സ്വന്തം പൈസയ്ക്ക്.
ഈ വിഷയം, ഈ മുല്ലപ്പെരിയാർ വിഷയം ഈ നാടിനെ ബാധിക്കുന്ന ഏറ്റവും വലിയ വിഷയമാണ്. നമുക്ക് നമ്മുടെ ജീവനും സ്വത്തും ഇല്ലെങ്കിൽ പിന്നെ നാടിന് എന്ത് വികസനം ഉണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ ജീവിച്ചിരുന്നാലല്ലേ വികസനം കൊണ്ട് കാര്യമുള്ളൂ, അല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ? അപ്പോൾ കേരളത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം മുല്ലപ്പെരിയാറാണെന്നും അതിനൊരു പരിഹാരം കണ്ടെത്തുന്നതാണ് ഈ നാടിന്റെ നന്മയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് എൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം. എന്താണെന്ന് വെച്ചാൽ ജനങ്ങളിലേക്ക് ഈ സന്ദേശം എത്തിക്കുക, നിങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക.
അതാ.
മുല്ലപ്പെരിയാർ വിഷയത്തിൽ ഡാം തകർന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ എന്ത് വികസനം കൊണ്ടും കാര്യമില്ല.
ഒരു വിഷയമില്ല.
ഇത് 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 ബോധ്യപ്പെടുത്താനാണ്. അപ്പോൾ ഇത് ഈ വിഷയമായി വന്ന് ഞാൻ നിങ്ങളുടെ ഈ നാട്ടിലുള്ള 10 പേരോട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു 10, ഞങ്ങൾ യാത്രയിൽ നിങ്ങളുടെ അയൽവക്കക്കാരായ 10 പേരോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ ശരി ചേട്ടാ, നന്ദി. ഞങ്ങൾ നമുക്ക് ഇടയ്ക്കും കാണാം. എന്തെങ്കിലും നിയമപരമായ സംരക്ഷണം വേണമെങ്കിൽ, രാഷ്ട്രീയമായ സംരക്ഷണം വേണമെങ്കിൽ എന്നെ ബന്ധപ്പെടാനായിട്ട് ശ്രമിക്കണം. ഒരു ഉപേക്ഷയും വിചാരിക്കണ്ട. ഓക്കെ.
കക്ഷി രാഷ്ട്രീയം ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട്.
ഓക്കെ, അതിന് കുഴപ്പമില്ല.